പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിന്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. റോമാലേഖനത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ നിന്ന് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാൻ നാം എന്തു ചെയ്യണം എന്നുള്ള ചിന്ത നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ശുദ്ധിയുള്ള എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം നാം പഠിക്കപ്പെടുമ്പോൾ, നിങ്ങളുടെ കോപത്തിന്മേൽ സൂര്യൻ അസ്തമിക്കരുത് എന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കുകയും, നിങ്ങളുടെ കോപത്തിന്മേൽ സൂര്യൻ അസ്തമിക്കരുത്. എഫേസ്യ സഭയോട് പരിശുദ്ധനായ പൗലോസ് പറയുന്ന ശക്തമായ ഒരു നിർദ്ദേശം അതാണ്, നിങ്ങളുടെ കോപത്തിന്മേൽ സൂര്യൻ അസ്തമിക്കരുത്, നിങ്ങൾ കോപിച്ചിരിക്കവേ സൂര്യൻ അസ്തമിക്കരുത് എന്നാണ്. കോപം എന്ന് പറയുന്നത് മാനുഷികമായൊരു വികാരമാണ്. മനുഷ്യ ജീവിതത്തിൽ ധാരാളമായി വികാരങ്ങളുള്ളതുപോലെ തന്നെ സ്നേഹവും സന്തോഷവും സമാധാനവും ഇതെല്ലാം നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ വികാരങ്ങളാണ്. സ്നേഹമെന്നത് പറയുന്നൊരു വികാരമാണ്, കോപം എന്ന് പറയുന്നൊരു വികാരമാണ്, സങ്കടം എന്ന് പറയുന്നൊരു വികാരമാണ്. ഈ വികാരങ്ങളൊന്നും പാപങ്ങളല്ല, വികാരങ്ങൾ പാപമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പാപമായി മാറിയ കോപം, അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത് കോപം പാപമായി മാറരുത്, കോപിപ്പിൻ പാപം ചെയ്യരുതെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കോപിക്കുന്നത് പാപമല്ല, പക്ഷെ കോപിപ്പിൻ പാപം ചെയ്യരുത് എന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മിപ്പിക്കുകയും, ഇന്ന് പല മനുഷ്യരും പങ്കിടുന്നത് ഞാനൊരു മുൻകോപിയാണ്, കോപം എൻ്റെ ജീവിതത്തെ തകർക്കുന്നു, കോപം എന്നെ മാനസികമായി തകർക്കുന്നു, കോപം എൻ്റെ ജീവിതത്തെ ഇല്ലാതാക്കി കളയുന്നു എന്നുള്ളതാണ്. എല്ലാവരും അതിനകത്ത് മാനസികമായി ഭാരപ്പെടുന്നവരാണ് ഈ കോപത്തിൻ്റെ നടുവിൽ. പല കുടുംബജീവിതങ്ങളുടെ പരാജയത്തിൻ്റെ കാരണം ഈ കോപങ്ങൾ തന്നെയാണ്. ജീവിതത്തിൻ്റെ, വ്യക്തിപരമായ ജീവിതത്തിൻ്റെ അയൽവക്ക ബന്ധങ്ങൾ, സഹോദര ബന്ധങ്ങളെല്ലാം തകരാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് കോപമാണ്. പക്ഷേ ഈ കോപം പാപമെന്നല്ല പറയുക, കോപം പാപമായി പരിണമിക്കുന്നു എന്നുള്ളതാണ്. കയീൻ്റെ ജീവിതം നാലാം അധ്യായം ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ കയീൻ്റെ ജീവിതത്തിൽ തൻ്റെ സഹോദരനായിരിക്കുന്ന ഹാബേലിനോടൊരു കോപമുണ്ടായി. ആ കോപം അവൻ്റെ ജീവിതത്തിൽ അത് പകയായി മാറി, വൈരാഗ്യമായി മാറി, അസൂയയായി മാറി, അതൊടുവിൽ കൊലപാതകത്തിലേക്ക് പരിണമിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് എന്താണ് സംഭവിക്കപ്പെട്ടത്? ഹാബേലിൻ്റെ മരണം സംഭവിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, കയീൻ്റെ ജീവിതത്തിൻ്റെ അധമമായിരിക്കുന്ന അനുഭവത്തെ, അവൻ്റെ നാശകൂപമായൊരു ജീവിതത്തെ, അവൻ്റെ തലമുറകൾ നശിക്കപ്പെട്ടതായ അനുഭവത്തെ നമുക്കവിടെ കാണാൻ കഴിയുകയും, കയീൻ്റെ കോപനിമിത്തമായി നശിക്കപ്പെട്ടത് രണ്ട് കുലങ്ങളാണ്. ഒരു സഹോദരൻ്റെ ജീവിതം അവസാനിച്ചെന്ന് മാത്രമല്ല, തൻ്റെ സന്തതി പരമ്പരകളെല്ലാം പാപത്തിൻ്റെ വലിയ അനുഭവത്തിലേക്ക്, കയീൻ്റെ സന്തതികളെന്ന് പറഞ്ഞാൽ നാശത്തിൻ്റെ സന്തതികളെന്ന തരത്തിലേക്ക് മാറ്റപ്പെട്ടത് അവൻ്റെ കോപനിമിത്തമാണ്.
ലോകചരിത്രത്തിൽ കോപിച്ചതായൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും നന്മകൾ നേടിയതായി വചനചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നില്ല. എന്നാൽ കോപം എന്ന് പറയുന്ന വികാരത്തെ പാപം ചെയ്യാനുള്ള സാധ്യതകൾ ജീവിതത്തിൽ കടന്നു വരുന്നു എന്നുള്ള മുന്നറിയിപ്പായി സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് ചെന്നിരുന്ന് അവനിലേക്ക് നോക്കാൻ സാധ്യമായി തീരുമ്പോൾ ഈ കോപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ നമുക്ക് സാധ്യമാണ്. സൂര്യൻ അസ്തമിക്കുമ്പോൾ നിന്റെ കോപത്തിന് മനസ്സിലിരിക്കരുതെന്ന് പറഞ്ഞാൽ കോപിച്ചതുകൊണ്ട് പാപമല്ല, പക്ഷേ അതൊരു രാത്രി കൂടെ നിന്റെ ജീവിതത്തിൽ കൈമുതലാക്കിയാൽ അത് നിന്റെ ജീവിതത്തിൽ പകയായി പെരുക്കും, അത് നിന്റെ ജീവിതത്തിൽ വൈരാഗ്യമായി വളരും, അത് നിന്റെ പ്രിയപ്പെട്ടവരോടുള്ള അസൂയയായി മാറും, അതൊടുവിൽ കൊലപാതകത്തിൽ വരെ കലാശിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ നിന്റെ കോപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കാൻ കാൽവരി ക്രൂശിൻ്റെ ചുവട്ടിൽ ചെന്നിരിക്കുമ്പോൾ ഒരു ദൈവത്തിൻ്റെ പൈതലിന് മനസ്സിലാകാൻ കഴിയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. കോപിക്കാനുള്ള സർവ്വസാധ്യതകളും ക്രിസ്തുവിൻ്റെ മുഖത്തുണ്ടായിരുന്നില്ലേ? അവൻ്റെ താടിരോമം പിച്ചു പറിക്കപ്പെട്ടിട്ടും അവൻ്റെ മുഖത്ത് കാർപ്പിച്ചു തുപ്പിയിട്ടും അവൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തിയിട്ടും അവൻ്റെ പുറം മുഴുവജാൽ പോലെ കീറിയിട്ടും ഇതുപോലെ നിന്ദിച്ചിട്ടും പരിഹസിച്ചിട്ടും അവന് മുൻപിലിരുന്ന് ജയ ജയ എന്ന് പറഞ്ഞ് അപമാനിക്കുന്ന ഒരു വർഗം അതിൻ്റെ ചുവട്ടിലിരുന്ന് നിന്ദിക്കുമ്പോഴും അവൻ്റെ അങ്കിക്കായി ചിട്ടിടുന്നവരെ നോക്കിക്കൊണ്ട് ക്രിസ്തു പറഞ്ഞില്ലേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് ഇവരറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അവിടെ കോപമല്ലല്ലോ ക്രിസ്തു പഠിപ്പിച്ചത്, ക്ഷമയുടെ വലിയ പാഠമല്ലേ? പ്രിയപ്പെട്ടവരോട് കോപം തോന്നുമ്പോൾ, സഹോദരനോട് കോപം തോന്നുമ്പോൾ ക്രൂശിൻ്റെ ചുവട്ടിൽ ചെന്നിരുന്നിട്ട് ക്രിസ്തുവിൽ നിന്ന് ക്ഷമ പഠിക്കാനിടയാകട്ടെ. പരിശുദ്ധനായ സ്തെഫാനോസിൻ്റെ ജീവിതം നമുക്കറിയാം. അവനെ കല്ലെറിഞ്ഞ് കൊല്ലുവാനായിട്ട് ഒരുപറ്റം ആളുകൾ ആക്രോശത്തോടെ കല്ലെടുത്തെറിയുമ്പോൾ സ്തെഫാനോസ് അവിടെ ഇരുന്ന് മുട്ടുമടക്കി പ്രാർത്ഥിച്ചു, ഇവരുടെ പാപം ഇവരുടെ മേൽ നിർത്തരുതേ എന്ന്. ആ പ്രിയപ്പെട്ടവരോട് കോപിച്ചിരുന്നെങ്കിൽ അവരുടെ ജീവിതം അവസാനിച്ചു പോകുമായിരുന്നു. സ്തെഫാനോസിൻ്റെ വിശുദ്ധിയും നഷ്ടപ്പെടുമായിരുന്നു. എന്നാൽ വിശുദ്ധനായ സ്തെഫാനോസ് ചെയ്തതെന്താണ്? ഇവരുടെ പാപം ഇവരുടെ മേൽ നിർത്തരുതേ എന്ന് പ്രാർത്ഥിക്കപ്പെട്ടപ്പോ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ശക്തനായൊരു മിഷണറി, സഭയുടെ അടിസ്ഥാനമായ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായി ലഭിക്കപ്പെട്ടത് സ്തെഫാനോസിന്റെ ക്ഷമ കൊണ്ടാണ്. ജാതികളുടെ അപ്പോസ്തലൻ അപരനാമത്തിൽ അറിയപ്പെടുന്ന പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ശക്തനായ ദൈവദാസനായി ഉയർത്തെഴുന്നേറ്റത് സ്തെഫാനോസിന്റെ ക്ഷമ കൊണ്ടാണ്, കോപം കൊണ്ടല്ല. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ കോപം കൊണ്ട് ലോകത്തിലൊന്നും നേടിയിട്ടില്ല. കോപം വന്നവനാരും ഈ ലോകത്തിലൊന്നും നേടാൻ കഴിഞ്ഞിട്ടുമില്ല. കോപത്തിന് നടുവിൽ കൂടെ കീഴടക്കാമെന്ന് കരുതിയാൽ അത് നടക്കുന്ന കാര്യവുമല്ല. എന്നാൽ ക്ഷമയിൽ കൂടെ സഹനത്തിൽ കൂടെ ലോകത്തെ നേടിയെടുത്ത അനേക ഭക്തന്മാരുടെ അനേക വീരന്മാരുടെ ജീവിതത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കും ക്ഷമയുടെ പാഠങ്ങളെ പഠിക്കാം. കോപം വരുമ്പോൾ ക്രൂശിലേക്ക് നോക്കി ക്ഷമ പഠിച്ച് വിശുദ്ധിയോടെ ജീവിപ്പാൻ ദൈവം ഇടയാക്കട്ടെ. സ്നേഹമുള്ള ദൈവമേ, നല്ല രാത്രിക്കായി സ്തോത്രം. തന്ന വചനത്തിനും കൂട്ടായ്മയ്ക്കുമായി സ്തോത്രം. കോപത്തിന് നടുവിൽ നിന്നിൽ നിന്ന് ക്ഷമയുടെ പാഠം പഠിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.